അവന് ഒരു രണ്ട് മാസത്തിന് മുമ്പ് ചെറുതായിട്ടൊരു വിറയൽ വന്നു.
സൈബർ മാടനാ? അതെന്തൊരു മാടനടാ?
എ കെ ജി കാവിലെ മാടന് ഒരു കുലംകുത്തി പൂജ ചെയ്താൽ മതിയെന്നാണ് പറഞ്ഞത്.
എടായ് പ്രാട്ടിയായി,
എന്തൊരു മാമാ?
ചുമ്മാ.
മാമനാണല്ലേ. ഹലോ മാമ,
എടായ് നീ വീട്ടിൽ ഉണ്ടാടാ?
ഞാൻ വീട്ടിലില്ല മാമ.
പിന്നെ എവിടെ നിൽക്കണേ?
ഞാനിപ്പോൾ രവി മാമൻ്റെ വീട്ടിൽ ഇരിക്കുന്നു.
ഓ, ആലുവേല രവിയുടെ വീട്ടിലാ.
പേട്ടയിലെ രവി മാമനെ.
അവിടെ എന്തരേ?
ഓ, ചെറിയ പ്രശ്നം.
ആക്കടാ രവിക്കാ?
രവി മാമനല്ല, രവിമാമൻ്റെ മോന്
പിന്നെ ആക്ക ആക്കടേ സജൂനാ?
സജു അല്ല, ബിജുവിന് ബിജുവിന്
അയ്യയ്യോ, ആ ചെറുക്കൻ എന്തൊരു പറ്റിയടാ?
അവന് ഒരു രണ്ട് മാസത്തിന് മുമ്പ് ചെറുതായിട്ടൊരു വിറയൽ വന്നു.
ആ ആ
പിന്നെ അതിങ്ങനെ കൂടി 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 ഇപ്പോൾ ഭയങ്കര വിറയൽ.
അയ്യയ്യോ, ആശുപത്രിയിലൊന്നും കൊണ്ടുപോയില്ലടാ.
അവർ ഒരുപാട് സ്ഥലത്തൊക്കെ കാണിച്ചു.
അയ്യയ്യോ, കാണിച്ചപ്പം ഡാക്ടർ എന്തര് പറഞ്ഞെന്ന്?
കാണിച്ചപ്പോൾ വലിയ കുറവൊന്നുമില്ല.
പിന്നെ ഇപ്പം എന്തര് ഞാൻ പോണ്?
ജ്യോത്സ്യനെയും കാണിച്ചു. ജ്യോത്സ്യൻ പറഞ്ഞ് ഏതോ ഏതോ തമ്പുരാൻ കൂടിയതാണെന്നാണ് പറയണത്. തമ്പുരാനോ മാടനോ അങ്ങനെ എന്തോ ആണ്.
നൊട്ടി, ഇന്നത്തെ കാലത്ത് ആരെങ്കിലും ജ്യോത്സ്യനെയും മറ്റേനെയൊക്കെ കാണിക്കുവോ?
അതൊക്കെ അവരവരെ വിശ്വാസമല്ലേ.
അയ്യയ്യോ പാപം പിള്ള, ഏത് മാടനടേ ചെറുക്കൻ്റെ ദേഹത്ത് കൂടിയത്?
ഓ, സൈബർ മാടൻ എന്നാണ് പറയണത്.
എനിക്ക് വയ്യ. സൈബർ മാടനാ? അതെന്തൊരു മാടനടാ? അതുപോട്ടെ, ഈ ചെറുക്കൻ എന്തരാണ് ജോലി?
ആ, അവന് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല മാമ. വെളുപ്പം കാലം കഴിച്ചിട്ട് പല്ല് തേക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഈ സൈബർ സഖാക്കളയക്കണ പോസ്റ്റുകളുണ്ട്. വെളുപ്പം കാലം കഴിച്ച് പല്ല് തേക്കണതിന് മുമ്പ് ഇത് ഇന്ന ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കും. ആ, വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും അറിയാത്ത ആളുകൾക്കെല്ലാം ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കും.
സാധാരണ കുടിയന്മാർ കുടി നിർത്തുമ്പം വെളുപ്പാൻ കാലത്ത് വിറയൽ വരും. ഈ ചെറുക്കൻ കുടിക്കുകയല്ലേ ചെയ്യുവാടാ. എടാ, ഈ ഷെയർ ചെയ്യണതും വിറയലും തമ്മിൽ എന്തരാണ് ബന്ധം?
പെട്ടെന്ന് അതങ്ങ് നിന്നുപോയി.
എടാ ചെറുക്കാൻ നോക്കിക്കൊണ്ട് നിൽക്കാതെ നല്ല ആശുപത്രിയിൽ എവിടെയെങ്കിലും കൊണ്ടുപോകണം.
പൊന്നു മാമോ ആദ്യം വിറയിൽ വന്നപ്പം നേരെ മെഡിക്കൽ കോളേജിലാണ് കൊണ്ടുപോയത്.
എന്തായാലും നോട്ടിക്ക് ജലദോഷത്തിനുള്ള മരുന്ന് പോലും അവിടെ ഇല്ലല്ലേ.
അത് കഴിഞ്ഞ് ഇവിടെയുള്ള കേരളത്തിലുള്ള സകല പ്രൈവറ്റ് ആശുപത്രികളിലും കൊണ്ടുപോയി, ഒരു രക്ഷയില്ല. അവർ പറഞ്ഞു ഇനി ഇവിടെ ഒന്നും നടക്കൂല, നേരെ ഇന്ത്യക്ക് പുറത്തെവിടെയെങ്കിലും കൊണ്ടുപോയി ചികിത്സിക്കണം എന്നാണ് പറഞ്ഞേക്കണത്. അങ്ങനെയാണ് അവർ പിന്നെ ജ്യോത്സ്യനെ കാണാൻ പോയത്. ജ്യോത്സ്യൻ പറഞ്ഞ് വേറൊന്നുമല്ല, ഇത് ആ മാടനെ ഒഴിവാക്കാൻ വേണ്ടി ഒരൊറ്റ കാര്യമേ ഉള്ളൂ. എ കെ ജി കാവിലെ മാടന് ഒരു കുലംകുത്തി പൂജ ചെയ്താൽ മതിയെന്നാണ് പറഞ്ഞത്.
<laughs> എടാ, ഇതിന് കുലം കുത്തി പൂജയും ചെയ്യണ്ട, ഒരു നൊട്ടിയും ചെയ്യണ്ട.
ഇത് മെയിനായിട്ട് ഇവന് ഇത് ഷെയർ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടുള്ള ആ ഒരു വിറയലാണ്, സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നതല്ലേ.
എടാ, അതാണ് ഞാൻ പറഞ്ഞത്, നീ പറയുന്നത് ശ്രദ്ധിച്ച് കേള്. എടാ, ഈ പോരാളി ഷാജി ഇല്ലേ, പോരാളി ഷാജി, അവൻ ഇപ്പം ഈ ഏർപ്പാട് വെച്ച് നിർത്തിയല്ലേ. <laughs> അവൻ്റെ പോസ്റ്റുകളായിരുന്നല്ല മിക്കവാറും അന്തം കമ്മികൾ ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. പെട്ടെന്നത് നിന്നപ്പം അവന്മാരൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റണില്ല. അങ്ങനെയാണ് ഈ വിറയൽ വന്നത്. നീ ബുദ്ധിപരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, പോരാളി ഷാജിയുടെ പഴയ കുറേ പോസ്റ്റുകൾ എടുക്കണം. എന്നിട്ട് അതിനെ ചെറിയ ചെറിയ പോസ്റ്ററാക്കി എടുത്തുകൊണ്ട് വന്നിട്ട് ഇതെല്ലാം അവനെ കാണിക്കണം. കാണിക്കുമ്പം അവൻ സന്തോഷത്തോടെ നോക്കിക്കൊണ്ട് നിൽക്കും. നേരെ വലിയൊരു കുട്ടുവത്തിൽ വെള്ളം ചൂടാക്കി ഈ പോസ്റ്ററുകളെല്ലാം അതിനകത്ത് ഇടണം. നല്ല തിളച്ച് ആറ്റിയെടുത്ത് ചെറുക്കന് മൂന്ന് നേരം കൊടുത്തു നോക്ക്. അവൻ്റെ വിറയൽ എപ്പം തീർന്നെന്ന് ചോദിച്ചാൽ മതി. അതെ, വാ. <laughs>